ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുൻ അരുണിമയെ ജാമ്യത്തിലിറക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ വാദിക്കുന്ന സമയത്ത് അടിക അത് തടയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ജാമ്യം ഇപ്പോൾ അനുവദിക്കാൻ പാടുള്ളതല്ല, കാരണം കുറ്റപത്രം ഇതുവരെയും ഒന്നും തന്നെ ആയിട്ടില്ല, അത് കോടതിയിൽ ഫയൽ ചെയ്തിട്ട് പോലുമില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജാമ്യം കൊടുക്കാൻ പാടില്ല എന്നങ്ങ് പറയട്ടോ. സാക്ഷിയെ കൊന്നത് ഇവരാണെന്നും പറഞ്ഞ് പോലീസിൽ ഹാജരായിട്ടുണ്ടെങ്കിലും അവിടെ കൊണ്ടുപോയി കൊടുത്ത ആ തെളിവ് ഒന്നും തന്നെ സാക്ഷിയെ കൊലപ്പെടുത്തിയതിനുള്ള യാതൊരുവിധ മാച്ചുമില്ല എന്നല്ലേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജാമ്യം അനുവദിക്കാൻ പാടുള്ളതല്ല, കാരണം ഇവർ പറയുന്നത് മൊത്തം ശരിയാണോ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇവരിപ്പോൾ പറയുന്നു ഞാനാണ് കൊന്നത് എന്ന്, പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം ഇതൊന്നുമല്ല, രണ്ടാമത്തെ കുത്തിലാണ് സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ ആ കുത്താൻ ഉപയോഗിച്ച ആയുധം ഇതുവരെയും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവർ പോലീസിൻ്റെ ശ്രദ്ധ തിരിയിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ഇങ്ങനെ ഒരു തെളിവുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥ തെളിവ് എന്തായിരിക്കും, അത് കണ്ടെത്തട്ടെ ആദ്യം പോലീസ് എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് അടികയുടെ വാക്കുകളിൽ ചില യാഥാർത്ഥ്യമുണ്ടെന്ന് മനസ്സിലാക്കിയ കോടതി പിന്നെ ജാമ്യം അനുവദിക്കില്ല കേട്ടോ. അപ്പോൾ അനു ജാമ്യം അനുവദിക്കാൻ വേണ്ടിയിട്ട് അർജുൻ അരുണിമയ്ക്ക് അസുഖമുള്ള കാര്യം അങ്ങ് പറയണ്. അപ്പോൾ അരുണിമയ്ക്ക് ഓർമ്മയില്ല, ഇപ്പോൾ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അടിക വീണ്ടും പറയാണ്, അങ്ങനെയുള്ള ഒരു വ്യക്തിയെ പുറത്ത് വിടുന്നത് അപകടം തന്നെയാണ്, അതിലും ഭേദം ഇപ്പോൾ ജയിലിൽ തന്നെ കഴിയുന്നതല്ലേ നല്ലത്. പിന്നെ അരുണിമയ്ക്ക് അസുഖമാണെന്നുള്ള കാര്യം പറഞ്ഞ് ഇപ്പോൾ ഈ കോടതിയിൽ ഈ അർജുൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വാദം നയിക്കുന്നത് തന്നെ തെറ്റായ ഒരു കാര്യമാണ്, അതുകൊണ്ട് ഇക്കാരണത്താലൊന്നും ജാമ്യം ഒരിക്കലും അനുവദിക്കരുത് എന്നങ്ങ് പറയുമ്പോൾ കോടതി പിന്നെ അതങ്ങ് അംഗീകരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ സാക്ഷി കൊലക്കേസിൻ്റെ ആ ഒരു കുറ്റാന്വേഷണം എത്രയും പെട്ടെന്ന് തന്നെ സമർപ്പിക്കുക എന്നതിൻ്റെ ശേഷം ഇനി ജാമ്യാപേക്ഷ സ്വീകരിക്കാം എന്നൊക്കെ അങ്ങ് കോടതി പറയാൻ കേട്ടോ. എന്നിട്ട് കോടതി എല്ലാവരെയും അങ്ങ് പിരിച്ചു വിടുകയാണ്. അപ്പോൾ അടികയാണെങ്കിലോ പുറത്ത് അർജുനും ജോർജ് കുട്ടിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടിക അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ നടത്താൻ വരുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കണ്ടേ, കാരണം നിങ്ങളിപ്പോൾ ഒരു സീനിയറിൻ്റെ ഒരു ജൂനിയറായിട്ട് വർക്ക് ചെയ്ത ആളല്ലേ, അയാളുടെ പേര് പോലും നിങ്ങൾ കാരണം കളയരുത്, ആ സീനിയറുടെ ആ ഒരു ഗുരുത്വമൊന്നും നിനക്ക് കിട്ടിയിട്ടില്ലല്ലോ അർജുൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടാണ് കേട്ടോ അടിക അവിടുന്ന് പോകുന്നത്. അപ്പോൾ അർജുനാണെങ്കിലും നല്ല വിഷമമുണ്ട് കേട്ടോ, അരുണിമാൻറ്റിയെ പുറത്തിറക്കാൻ പറ്റിയില്ല എന്നുള്ള ആ ഒരു വിഷമവും കുറ്റബോധത്തോട് കൂടിയിട്ട് അവിടെ നിൽക്കുന്ന സമയത്താവും അവിടേക്ക് അരുണിമയും കൂട്ടിയിട്ട് പോലീസ് വരികയാണ്. അപ്പോൾ അരുണിമ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് അർജുൻ നീ ടെൻഷൻ ആവണ്ട എന്നുള്ള ആ ഒരു ഭാവത്തിൽ കണ്ണുകൊണ്ട് അങ്ങ് കാട്ടിയിട്ട് പുഞ്ചിരിച്ചു കൊണ്ട് തന്നെ അരുണിമ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ സി എ കുമാർ വന്നിട്ട് പറയണേ, നീ എന്താ എന്നോട് പറഞ്ഞത്? അരുണിമയെ നീ ഇന്ന് തന്നെ ജാമ്യത്തിലിറക്കി കൊണ്ടുപോകുന്നു. അപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞ വാക്ക് ഓർമ്മയില്ലേ? എനിക്ക് ഭദ്രമായിട്ട് തന്നെ ജയിലിലേക്ക് ഈ കക്ഷിയെ കൊണ്ടുപോയി ആക്കണം എന്നുള്ളത്, അതേപോലെ എൻ്റെ പോലീസിൻ്റെ ഡ്യൂട്ടി അതേപോലെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുമ്പോൾ അർജുൻ അങ്ങ് ദേഷ്യം വന്നിട്ട് അർജുൻ തന്നെ സ്വയം അർജുനെ കൈ കൊണ്ടങ്ങ് കാലിൻ്റെ മുകൾക്ക് അങ്ങ് അടിക്കുകയാണ് കേട്ടോ, ദേഷ്യം സഹിക്കാൻ വയ്യാതെ. പിന്നീട് എസ് ഐ കുമാർ അരുണിമയും കൂട്ടിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ നന്ദ അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് നന്ദൻ പറയണേ, നീ അടികയുടെ മുന്നിൽ പതറുന്നത് ഞാൻ ശ്രദ്ധിച്ചു. നിനക്ക് ഒന്നല്ലെങ്കിൽ ചിന്തിച്ചൂടെ, അടികയെ പോലുള്ള ഒരാൾ വാദം പറയുന്ന സമയത്ത് നിനക്ക് എന്താ, നിനക്ക് വാദം ഒന്നും പറയാൻ കിട്ടിയില്ലല്ലോ, അതെന്തുകൊണ്ടാണ് നീ മനഃപൂർവ്വം പറയാതിരുന്നതാവും എൻ്റെ അരുണിമ ജയിലിലേക്ക് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട്, അല്ലാതെ നിനക്ക് അറിയില്ല എന്നൊന്നും പറഞ്ഞാലൊന്നും ഞാനതങ്ങ് വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ അങ്കിൾ അങ്കിളൊന്ന് മനസ്സിലാക്ക്, നിങ്ങളും ഉണ്ടായിരുന്നില്ല, കോർട്ടിലുണ്ടായിരുന്നതല്ലേ, അപ്പോൾ നിങ്ങളും കേട്ടതല്ലേ അടികയുടെ ആ ഒരു കാര്യം പറച്ചിലൊക്കെ എന്ന് പറയുമ്പോൾ എന്തായാലും അതിനുള്ള തക്ക പോയിൻ്റൊക്കെ നിനക്ക് പറയാമായിരുന്നു, പക്ഷെ നീ അത് പറഞ്ഞില്ല. അത് നിനക്ക് അറിയാമാഞ്ഞിട്ടൊന്നുമല്ല, എൻ്റെ അരുണിമയെ പുറത്തിറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് പറയുമ്പോൾ അങ്കിളിനോടൊന്നും പറഞ്ഞിട്ടൊരു ആ നീ ഇനി ഒന്നും പറയണ്ട, എനിക്കറിയാം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്, ഇനി ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നന്ദഗോപൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് അർജുൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ അർജുനെ കാത്തു നിൽക്കാം കേട്ടോ. പൂജ പൂജ എന്നിട്ട് അമ്മ എത്തി എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് താഴേക്ക് ഓടി വരുമ്പോൾ കാറിൽ നിന്ന് അർജുൻ മാത്രം ഇറങ്ങുന്നത് കാണുമ്പോൾ പൂജയ്ക്കും മാധുരിക്കൊക്കെ നല്ല വിഷമാവുക കേട്ടോ. അപ്പോഴത്തേക്ക് അച്ചമ്മയൊക്കെ വരും. എന്നിട്ട് അച്ചമ്മയൊക്കെ ചോദിക്കുകയാണ്, എവിടെ അരുണിമ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാനാവാതെ അർജുൻ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടായത് അർജുൻ എന്ന് മാധുരി ചോദിക്കുമ്പോൾ അത് അരുണിമാൻ്റിക്ക് ജാമ്യം കിട്ടിയില്ല, കോടതിയിൽ ഇതുവരെയും കേസ് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ജാമ്യം ഇപ്പോൾ അനുവദിക്കാൻ പറ്റില്ല എന്നാ പറയുന്നത് എന്ന് പറയുമ്പോൾ ഒക്കെ അച്ചമ്മയൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെടുക കേട്ടോ. ആ നിനക്കിപ്പോൾ എൻ്റെ അരുണിമ പുറത്തിറങ്ങരുത് എന്ന് തന്നെയാവും നിൻ്റെ മനസ്സിലുള്ളത്. ആ അനന്തനാണ് ഈ കേസൊക്കെ വാദിക്കുന്നത് എന്നുണ്ടെങ്കിൽ സുഖമായിരുന്നു, അവനാവുമ്പോൾ എന്തായാലും എൻ്റെ അരുണിമയ്ക്ക് ജാമ്യം കിട്ടിയേനെ. പക്ഷേ നീയും നിൻ്റെ ഭാര്യ പൂജയും കൂടി ചേർന്ന് അതും ഇല്ലാതാക്കി എന്ന് പറയുമ്പോൾ പൂജ പറയും, അച്ചമ്മ എന്തറിഞ്ഞിട്ടാ ഈ പറയും, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അരുണിമ അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒന്നും ചെയ്യരുത്, കേസ് അർജുനേട്ടന് കൊടുക്കണം എന്നൊക്കെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നീ അങ്ങനെ നല്ല പിള്ളയൊന്നും ചമയണ്ട, ഇനി മേലിൽ നീ എൻ്റെ അരുണിമയെ അരുണിമാമാന്നോ നന്ദനച്ച എന്നൊന്നും വിളിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അർജുൻ പറയണ, അത് അച്ചമ്മ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ, എൻ്റെ പൂജയ്ക്ക് പൂജയാണ് തീരുമാനിക്കുക, അവൾക്ക് എന്താണ് ആരെയാണ് വിളിക്കേണ്ടത് എന്നുള്ളത് അത് അവളുടെ ഇഷ്ടമാണ് എന്നങ്ങ് പറയൂട്ടോ. അത് പറ്റില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത് എന്ന് പറയണ. അപ്പോഴത്തേക്കും മധു ആൻറ്റി കൂടി ഇടപെടേണ്ട. മധു ആൻറ്റിയൊക്കെ പറയണ, ആ ഇവരുടെ ഒരു ലക്ഷ്യം എന്താണെന്നോ, ഈ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കണം, അതിന് വേണ്ടിയിട്ട് അരുണിമ അരുണിമ ചേച്ചി പുറത്തിറങ്ങാതിരുന്ന് ആ കേസിലാകുമ്പോൾ ജയിലിൽ അങ്ങ് കഴിയണം. അതിനൊക്കെയുള്ള ആ ഒരു വ്യാമോഹം മനസ്സിൽ വെച്ച് നടക്കുന്നവർ, ദേ ആൻറ്റിയാണെന്നൊന്നും ഞാൻ നോക്കില്ല, എൻ്റെ അച്ഛൻ്റെ പെങ്ങളാണെന്നൊന്നും നോക്കില്ല, നീ നിങ്ങൾ വേണ്ടാധീനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാരണം അങ്ങ് അടിച്ചു പോ. ആ എന്നാ നീ എന്നെ ഒന്ന് അടിക്കടാ, നീ എന്താ എന്നെ കൊല്ലുമോ എന്നൊക്കെ ചോ ആ കൊല്ലുമെന്ന് പറ. ആ നിങ്ങൾ തന്നെയായിരിക്കും അന്നത്തെ ദിവസം രാത്രിയിൽ ചിക്കൻ കറിയിൽ മയക്കുമരുന്ന് ചേർത്ത് ഞങ്ങളെ എല്ലാവരെയും ഉറക്കിക്കെടുത്ത്, അത് നിൻ്റെ ഭാര്യയായിരിക്കും, ഈ നിൽക്കുന്ന പൂജയായിരിക്കും എന്ന് പറയുമ്പോൾ വീണ്ടും ദേ ആൻറ്റി വെറുതെ ഇല്ലാത്ത കാര്യം പറയണ്ട എന്ന് പൂജ പറയുമ്പോൾ ആ എന്താ അവൾ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത് എന്ന് അച്ഛമ്മ ചോദിക്കേണ്ട. നിൻ്റെ ഭാര്യയ്ക്ക് എന്താ ഇതൊന്നും ചെയ്തുകൂടെ? എൻ്റെ അനുവിനെ കുറ്റപ്പെടുത്തുന്നതിന് ഭേദം നിൻ്റെ ഭാര്യയാണോ ഇത് ചെയ്തതെന്ന് ആര് കണ്ടു? ഇന്നത്തെ കാലത്ത് സ്വത്തിന് വേണ്ടിയിട്ട് അച്ഛനെയും അമ്മയെയും കൊല്ലുന്ന കാലമാണ്. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തുകൂടായിക എന്തുകൊണ്ട് ഇല്ല എന്നങ്ങ് പറയട്ടോ. ഇവരോടൊന്ന് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല എന്നങ്ങ് പറയട്ടോ അർജുൻ. എന്നിട്ട് മധു മാധുര്യമ്മ പറയണ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയ്ക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അന്ന് ആ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയത് കനകേച്ചി ഞാനൊക്കെ കിച്ചണിലുള്ള സമയത്ത് തന്നെയായിരുന്നു. ഞങ്ങളാരും തന്നെ അവിടേക്കൊന്നും ചെല്ലില്ല. പിന്നെ അനുവാണ് ലാസ്റ്റ് വന്നതൊക്കെ എന്നാ പറയുമ്പോൾ ആ നിനക്കല്ലെങ്കിലും എൻ്റെ അനുവിനെ കുറ്റം പറച്ചിൽ കുറച്ച് കൂടുതൽ, നിൻ്റെ മരുമകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മയും മാധുര്യമ്മയും ഒക്കെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മധു ആൻറ്റിയും പറയുന്നുണ്ട്, ഈ നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് ഈ നിൽക്കുന്ന കനകേച്ചി നിൽക്കുകയുള്ളൂ, അതുകൊണ്ട് എന്ത് തെറ്റ് ചെയ്താലും അതിനൊക്കെ കൂട്ടു നിൽക്കുമെന്നൊക്കെ അങ്ങ് പറയുമ്പോൾ അർജുൻ പറയണ, അതെ ഇനി അടുത്ത ലക്ഷ്യം ഞങ്ങളുടെ നിങ്ങളെ കൊല്ലുന്നതാണ്, അച്ചമ്മയല്ല, നിങ്ങൾ ഞങ്ങൾക്കൊരു വലിയ ഭാരം തന്നെയാണ്, നിങ്ങളെ കൂടി കൊല്ലണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം, അതിനു വേണ്ടി കനകേച്ചി ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് കണ്ടില്ലേ, ഇവൻ്റെ മനസ്സിലിരിപ്പ് കണ്ടില്ലേ? ആ അതെ അത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി മുതൽ കനകേച്ചി ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി, നിങ്ങൾക്ക് സംശയമുള്ളവരെ ഒന്നും ഇനി ഭക്ഷണം വെപ്പിച്ച് തരുന്നില്ല, നിങ്ങൾ തന്നെ വേണമെങ്കിൽ സ്വയം അങ്ങ് ഉണ്ടാക്കി കഴിച്ചോ. അതുകൊണ്ട് ഇനി മുതൽ അമ്മ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇവരിങ്ങനെയൊക്കെയല്ലേ പറയുന്നത്, അതുകൊണ്ട് ഇനി മുതൽ ഇവർക്ക് വേണ്ടി അമ്മ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്ട എന്നങ്ങ് പറയൂട്ടോ അർജുൻ. എന്നിട്ട് കനകേച്ചിയോടും പറയണേ, ഇവർക്ക് വേണ്ടിയിട്ട് ഇനി ഒന്നും തന്നെ ഉണ്ടാക്കി കൊടുക്കണ്ട, ഇവർ തന്നെ സ്വയം അങ്ങ് കഴിച്ചോട്ടെ, ഏതായാലും നമ്മളെ സംശയമല്ലേ ഇവർക്ക്, അപ്പോൾ ഇനി ഇവർ തന്നെ ഉണ്ടാക്കിക്കോട്ടെ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ എന്നിട്ട് മാധുരി അമ്മയും പൂജയും അർജുനും കനകേച്ചിയൊക്കെ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ അച്ഛമ്മ പറയണ, ആ എന്നാൽ ഇനിയിപ്പോൾ അവർ ഭക്ഷണം ഉണ്ടാക്കി തന്നില്ലെങ്കിൽ എന്താ, എനിക്കൊരു കുഴപ്പമില്ല, മാധുരി മധു നീ ഉണ്ടാക്കിയാൽ മതി, ഞാനോ ആ എന്താ നിനക്കെന്താ ഉണ്ടാക്കി തരാൻ പറ്റില്ല, നീ ഉണ്ടാക്കിയാൽ മതി എനിക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ മധു ആൻറ്റി മനസ്സിൽ കരുതാണ്, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു, ഇനിയിപ്പോൾ ഞാൻ തന്നെ അടുക്കളയിൽ കയറേണ്ടി വരുമല്ലോ, പാത്രം കഴുകണം, ഭക്ഷണം കഴിക്കാൻ എൻ്റെ കൈയൊക്കെ ആകെ കേടുവരുമല്ലോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് മധു ആൻറ്റി അവിടെ നിൽക്കാൻ കേട്ടോ. പിന്നീട് ശങ്കറിന് അമ്മിന് ഫോൺ വിളിക്കാൻ വേണ്ടിയിട്ട് മധു ആൻറ്റി അച്ഛമ്മയോട് പറയാൻ കേട്ടോ, ശങ്കർറാമിൻ നന്ദഗോപന് വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടേക്ക് ഫോൺ വിളിക്കുന്ന സമയത്ത് ലാൻഡ് ഫോണിലേക്ക് ഔട്ടോ വിളിക്കുക. അപ്പോൾ ശങ്കർറാം ഔട്ടോ ഫോൺ എടുക്കുക. അപ്പോൾ ശങ്കർറാം എവിടെ നന്ദൻ എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് ഇവിടെ ഇല്ല നന്ദേട്ടൻ എന്ന് പറയുമ്പോൾ പ്രിയയുടെ തിരോധാനത്തിൽ തന്നെ എന്തെങ്കിലും ഒരു കേസും കാര്യങ്ങളൊക്കെ ഇതുവരെയും പോലീസ് നീക്കിയിട്ടില്ല. അതുകൊണ്ട് ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യണം, അതിന് നന്ദനും കൂടി വേണം, അത് പറയാനാണ് വിളിച്ചത്. അപ്പം നന്ദനോടൊന്ന് കാണണമെന്ന് പറയണം എന്ന് പറയട്ടോ. അപ്പം ശങ്കറാം ആ ശരിയെന്ന് പറയുമ്പോൾ ശങ്കറാം നേരെ പിന്നെ സേനാപതിക്ക് വിളിക്കേണ്ടതുണ്ട്. സേനാപതിയോട് പറയാണ്, ഇങ്ങനെ അവർ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, കാരണം ഇനിയിപ്പോൾ പ്രിയയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതിന്റെ മുന്നേ പ്രിയയെ നമുക്ക് കണ്ടെത്തണ്ടേ എന്നങ്ങ് ചോദിക്കുമ്പോൾ എനിക്ക് രണ്ട് മൂന്ന് തവണ പ്രിയ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് എവിടെ നിന്നാണെന്നൊന്നും അവൾ പറഞ്ഞില്ല. ഒരു സ്ഥലത്തുനിന്ന് വിളിച്ചോടുന്ന് പിന്നെ അവൾ വേറൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് പിന്നെ വിളിക്കുന്നത് എന്നങ്ങ് പറയൂട്ടോ സേനാപതിയോട്. അപ്പോൾ സേനാപതി പറ അതൊന്നും എനിക്കറിയണ്ട ശങ്കർ, എനിക്ക് പത്ത് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ എന്റെ കയ്യിലേക്ക് പ്രിയയെ എത്തിച്ചിരിക്കണം എന്നങ്ങ് പറയൂട്ടോ. എന്തായാലും ഇതിന് ഏറ്റവും നല്ലൊരു പോം വഴി വേറെ ഒന്നുമല്ല, പ്രിയ ഇപ്പോൾ മാളത്തിൽ ഒളിച്ചിരിക്കുകയല്ലേ, അവളെ പുറത്ത് ചാടിക്കാൻ ഏറ്റവും നല്ല ഒരു വഴിയുണ്ട് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ എന്താന്ന് ചോദിക്കാൻ കേട്ടോ സേനാപതി. അപ്പോൾ ശങ്കറാം പറഞ്ഞു കൊടുക്കുകയാണ്, നന്ദേട്ടനെ കൊണ്ട് തന്നെ ആ അടിക വക്കീലിന് കേസ് കൊടുപ്പിക്കണം, പൂജയും അർജുനും കൂടി ആ പ്രിയയെ കൊന്നു എന്നുള്ള ആ ഒരു കേസ് അങ്ങ് വരുത്തിക്കണം എന്നങ്ങ് പറയട്ടോ. അതൊക്കെ നിങ്ങളുടെ നന്ദൻ കേൾക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ കേൾക്കും, അടിക പറഞ്ഞാൽ എന്തായാലും കേൾക്കും എന്നങ്ങ് പറയാം. ഏതായാലും അർജുനും അടികയും തമ്മിൽ നല്ല ശത്രുക്കൾ തന്നെയാണ്, അതുകൊണ്ട് അടിക പറഞ്ഞാൽ എന്തായാലും കേൾക്കും എന്നങ്ങ് പറയട്ടോ. എന്നാൽ അടികയെ നാളെ തന്നെ ഞാൻ നന്ദന്റെ അടുത്തേക്ക് പറഞ്ഞയക്കാം എന്ന് സേനാപതി പറയാൻ കേട്ടോ. എന്നിട്ട് ശങ്കർറാമും സേനാപതിയും കൂടി ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ്. അപ്പോൾ സേനാപതി ചോദിക്കുന്നുണ്ട് ശങ്കർറാമിന്, നിങ്ങ സ്വന്തം മകൾ മരിച്ചു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് ഉണ്ടോ നന്ദൻ കേസൊക്കെ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുക, അതൊക്കെ ഞാൻ ഏറ്റു ശങ്കർ പറയാൻ കേട്ടോ. നന്ദേട്ടനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഞാനതൊക്കെ കൊടുപ്പിച്ചോളാം എന്നങ്ങ് പറയണേ. എന്നിട്ട് നന്ദൻ രാത്രിയിലിരുന്ന് കള്ള് കുടിക്കാവൂ കേട്ടോ. അപ്പോൾ അവിടേക്ക് ശങ്കർറാമ് ചെന്നിട്ട് നൈസായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ കേട്ടോ. പ്രിയയെ കാണാത്തതിന്റെ പേരിൽ നേരെ അടികയ്ക്ക് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കളി കളിക്കുകയാണ്. അപ്പോൾ ശങ്കർറാമിനോട് എന്താ ശങ്കർ എന്ന് ചോദിക്കുമ്പോൾ, അല്ല പ്രിയയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇന്ന് അച്ചമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒരു നന്ദേട്ടനെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ പ്രിയയുടെ കാര്യത്തിൽ ഇതുവരെയും പോലീസ് ഒന്നും തന്നെ ചെയ്യാത്തത് കൊണ്ട് ഇനി നന്ദേട്ടനും അച്ചമ്മയും കൂടിയിട്ട് ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യണം എന്നൊക്കെയാണ് അച്ചമ്മ പറയുന്നത് എന്ന് പറയുമ്പോൾ, ആ എന്താപ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാനൊരു ഐഡിയ പറയട്ടെ നന്ദേട്ടാ എന്ന്. എന്ത് ഐഡിയ എന്നങ്ങ് ചോദിക്കുമ്പോൾ ശങ്കർ റാമു ഒരു ഐഡിയ അടികയെ കൊണ്ട് കേസ് എടുപ്പിക്കാനുള്ള ആ ഒരു ഐഡിയ അങ്ങ് പറയാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. Okay, bye friends.